പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. മഴക്കാലം വീണ്ടും വന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് രാവിലെ മുതൽ എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. എന്ത് തിന്നിട്ടും വിശപ്പ് അടങ്ങുന്നുണ്ടായിരുന്നില്ല. രാവിലെ ഞാനിതേ ചപ്പാത്തി സോയാബീൻ കറിയൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിലെത്തി. ഓഫീസിലെത്തലും എനിക്ക് വീണ്ടും വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഭാഗ്യം കൊണ്ട് ഇന്ന് അവിടെ ഒരാളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിന്റെ വക ഒരു കപ്പ് കേക്ക് കിട്ടി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ ദേ പതിവിലും കൂടുതൽ അളവിൽ ചോറെടുത്തിട്ടുണ്ടെന്ന്. പച്ചക്കറി, അയിലക്കറി, അച്ചാർ, മോരും ഒക്കെ ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ ഞാനൊരു ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലും എനിക്ക് വിശപ്പടങ്ങിയില്ല. പിന്നെ ഞാൻ തന്നെ തട്ടിക്കൂട്ടി അവിടെ, അതായത് രാവിലത്തെ സോയാബീൻ കറി ഉണ്ടായിരുന്നു, അതിലേക്ക് ഒരു കരണ്ടി ഒരു കുറച്ച് ചോറും ഇട്ടു. പിന്നെ അതിന്റെ മേലെ മോരൊഴിച്ചു. എന്നിട്ടൊരു കുഴ അങ്ങോട്ട് കുഴച്ചു. അടിപൊളി സാധനമായിരുന്നു. ഞാൻ അവിടെ ഉള്ളത് വെച്ച് ഒന്ന് കൂട്ടി ഉണ്ടാക്കി നോക്കിയതായിരുന്നു, മീൻസ് ഒന്ന് കഴിച്ച് നോക്കിയതായിരുന്നു. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അച്ഛൻ ജ്യൂസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ തൽക്കാലം എന്റെ വിശപ്പിന് ഞാനിവിടെ വിരാമം ഇടുകയാണ്.